ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് ബട്ടർ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഞാനിവിടെ 3 പീസ് ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബോണുള്ള പീസായാലും വേണ്ടില്ല, ഇത് വളരെ കുറച്ചുണ്ടാക്കിയാലും ക്വാണ്ടിറ്റി കൂടുതൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മളിതിനെ കണ്ടിച്ച് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള ഞാൻ ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയെല്ലാം ചെയ്യാം. ആദ്യം ഇതിനെ നമുക്ക് ചെറുതായിട്ട് നുറുക്കി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ചിക്കൻ ബ്രസ്റ്റ് കണ്ടിച്ചെടുത്തിട്ടുണ്ട്. എപ്പോഴും ഇതുപോലെ ഇങ്ങനെ ഇച്ചിരി നീളമുള്ള പീസസായിട്ട് വണ്ണം കട്ടി കുറച്ചിട്ട് ഇതുപോലെ ഇച്ചിരി നീളത്തിന് കണ്ടിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ എങ്ങനെ നുറുക്കിയാലും വേണ്ടില്ല, എന്നാലും ഇങ്ങനെ നുറുക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതിന് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട. ഞാനിവിടെ ഇതിപ്പം ഞാൻ 3 ചിക്കൻ ബ്രസ്റ്റാണ്. അപ്പോൾ ഏതാണ്ട് ഒരു 400 ഗ്രാമിനകത്തേ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ അത് തന്നെ ഇട്ട് കൊടുക്കുക. എങ്കിലും നമ്മുടെ കറിക്ക് കളർ കിട്ടത്തുള്ളൂ. നമുക്കറിയാം ബട്ടർ ചിക്കൻ എന്ന് പറയുമ്പോൾ നല്ല ഓറഞ്ച് കളർ ഇരിക്കുന്നതാണ് അതും. പിന്നെ ഒരു നാരങ്ങയുടെ നീരും. ഇത്രയും മാത്രം മതി നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ. വേറെ യാതൊന്നും നമ്മൾ ചേർക്കുന്നില്ല, ബാക്കിയൊക്കെ പിന്നെയാണ് ചേർക്കുന്നത്. ഇത് ഒന്ന് കൈകൊണ്ട് നല്ലവണ്ണം മാരിനേറ്റ് ചെയ്യുന്ന മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. വേണ്ട, നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം. ബട്ടർ ചിക്കനുള്ള നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായി. നമുക്കിനി ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് നമ്മൾ ബട്ടറാണ് ഉപയോഗിക്കുന്നത്. ഒരു 1-2 കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം, ഒത്തിരി ഒന്നും വേണ്ട. കേട്ടോ, നമ്മുടെ ബട്ടർ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ബട്ടറായത് കാരണം തീ കുറച്ച് വെക്കണം, വേഗം ബട്ടർ അങ്ങ് അടുക്കി പിടിക്കും. നമ്മുടെ ഈ ചിക്കൻ ഓരോരോ പീസായിട്ടിട്ട് അധികം ഒന്നും ഒട്ടി പിടിക്കാത്ത രീതിയിൽ ഇതൊന്ന് ജസ്റ്റ് ചെറിയ തീയിൽ തന്നെ വെക്കണം. സിമ്മിൽ വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെക്കണം. എന്നിട്ടിതിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഓരോരോ ബാച്ചായിട്ടിട്ട് വറുത്തെടുക്കാം.
നമ്മുടെ ചിക്കൻ ഇതുപോലെ വെന്തിട്ടുണ്ട്. കരിഞ്ഞൊന്നും പോകണ്ട, കാരണം നമുക്ക് കറി നല്ല ബ്രൈറ്റ് കളറിൽ കിട്ടാനുള്ളതാണ്. പക്ഷേ ഇത് ഇതിനകത്ത് കിടന്ന് വേവുകയും വേണം, കാരണം നമുക്ക് പിന്നെ ഇനി അധികം നമ്മൾ വേവിക്കുന്നില്ല. അപ്പോൾ ചിക്കൻ്റെ വേവിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ആകുന്നത് ഈ എണ്ണയിൽ കിടന്ന് തന്നെയാണ്. അപ്പം നമുക്കിതിങ്ങ് കോരിയെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ തീ തീരെ കുറച്ച് വെച്ചിട്ടാണിത് ആക്കിയിട്ടുള്ളത്, എങ്കിലേ വെന്ത് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ എണ്ണ ഇത് നമ്മുടെ ഓയിലി അംശം കുറവാണെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി കൂടെ ബട്ടർ ചേർത്തിട്ട് ബാക്കിയുള്ളതും കൂടെ നമുക്കിങ്ങനെ വറുത്തെടുക്കാം. ഇതിപ്പം ബട്ടർ കുറവാണ്, ഒരു കുഞ്ഞു കഷ്ണം ബട്ടറും കൂടെ ഇട്ട് ബാക്കി നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാനിൽ തന്നെയാണ്, ഈ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ഉള്ളിയെല്ലാം വഴട്ടുന്നത്. നമ്മുടെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരു നേട്ടമുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ചങ്ങ് ചെയ്യാം. രണ്ട് ഇതിനകത്തോട്ട് ഞാൻ ഉള്ളി അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഞാൻ 2 സവോള നുറുക്കി വെച്ച് ഇങ്ങനെ ഇച്ചിരി വലിയ പീസായിട്ട് തന്നെ അങ്ങ് കണ്ടിക്കുക, കാരണം നമ്മളിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ഇതിനകത്ത് കിടക്കുന്ന ഈ അരപ്പെല്ലാം ഇതിനകത്തൊന്ന് പിടിച്ച ശേഷം നമുക്ക് ഇച്ചിരി കൂടെ ബട്ടർ ഇട്ട് കൊടുക്കാം. ഒത്തിരി ബട്ടറൊന്നും വേണ്ട, കുറച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ അത് ഒരു പീസ് ഇട്ട് കൊടുക്കുവാണ്. ഒരു ഇച്ചിരി കൂടെ വേണ്ടി വരും. ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു ഇച്ചിരി കൂടെ ബട്ടർ ഇട്ട് കൊടുക്കുവാണ്. ഇച്ചിരി മതി കേട്ടോ, ബാക്കി വീണ്ടും നമ്മൾ ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ജിഞ്ചർ ഗാർലിക്കൊന്നും ചേർക്കണ്ട. ഈ ഉള്ളി ഒന്ന് ഇച്ചിരി ഒന്ന് വഴണ്ട് വന്ന ശേഷം ഇതൊക്കെ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ ജിഞ്ചർ ഗാർലിക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ക്രഷ് ചെയ്ത് വെച്ചേക്കാണ്. ജിഞ്ചർ ഗാർലിക് ആദ്യം ഇടരുത്, കാരണം അതൊന്നും കരിഞ്ഞു പോകാൻ പാടില്ല. ഞാൻ ഇതാണ്ട് 1 ടീസ്പൂൺ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇച്ചിരി കൂടെ. ഇതിലേക്ക് ഒരു 15-20ഓളം കാഷ്യൂ നട്ട് ഞാനിപ്പോൾ കഴുകി വെച്ചിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കുവാണ്. അതൊന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റാണ് ടൊമാറ്റോ. ഞാനിവിടെ 4 ടൊമാറ്റോ നല്ല ഇച്ചിരി വലിയ പീസസായിട്ട് തന്നെ കണ്ടിച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കുവാണ്. നമ്മുടെ ടൊമാറ്റോ ഏതാണ്ട് ഒന്ന് ഇതായിട്ട് വഴണ്ട് വരുന്നേ ഉള്ളൂ. നമുക്ക് നല്ല സോഫ്റ്റായിട്ട് വേവിച്ചെടുക്കണം. നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മതി, കൂടിപ്പോടാണ് 1 ടേബിൾ സ്പൂണേ ഒഴിക്കുന്നുള്ളൂ. ഒഴിച്ച് കൊടുക്കാം. അത് ഒന്ന് ഇളക്കിയിട്ട്, ഇത് വളരെ എളുപ്പമാണ് നമുക്ക് ചെയ്യാനായിട്ട്. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. ഇത്രയും മാത്രമാണ് നമ്മൾ മസാലയായിട്ട് ചേർക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഗരം മസാല ഇല്ലാത്തവർക്ക് ഹോൾ മസാല ഇതിൻ്റെ കൂടെ ഇട്ട് നമ്മുടെ സോട്ട് ചെയ്തിട്ട് അരച്ചെടുത്താലും മതി. ഞാനിവിടെ പൊടിച്ച ഗരം മസാല തന്നെയാണ് എടുക്കുന്നത്. ഇത് നല്ലവണ്ണം ഒന്ന് സോട്ട് ചെയ്ത് കരിഞ്ഞു പോകണ്ട.
എന്നിട്ട് ഞാൻ അപ്പുറത്ത് വെച്ച വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിലേക്ക് ഒരു 1.5 കപ്പോളം വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആ തിളച്ച വെള്ളമാണെങ്കിൽ വളരെ നല്ലതാണ്. അങ്ങനെ കൃത്യമായിട്ട് വളക്കൊന്നും വേണ്ട. എന്നിട്ട് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കണം. നമുക്ക് നോക്കാം എത്ര ഉപ്പ് വേണമെന്ന്. കാരണം വറുത്ത ചിക്കനിൽ ഉപ്പുണ്ട്, അത് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഇനി ഇത് നല്ലവണ്ണം ഈ ടൊമാറ്റോ ഒന്ന് നല്ലവണ്ണം വെന്ത് ഉടയണം. അതുവരെ നമ്മളിത് അടച്ച് വെച്ച് അങ്ങ് വേവിക്കാം. നമുക്ക് നമ്മുടെ ടൊമാറ്റോ എല്ലാം നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റോളം സിമ്മിൽ നമ്മൾ വെച്ചേക്കണം, എങ്കിൽ മാത്രമേ അത് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഉള്ളിയും ടൊമാറ്റോ എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഫൈനായിട്ട് നമ്മൾ ഒന്ന് ഇച്ചിരി തണുത്തിട്ട് അരച്ചെടുക്കണം. കാരണം ഈ കാഷ്യൂനട്ടൊക്കെ കിടക്കുന്ന കാരണം അതെല്ലാം ഒന്ന് അരഞ്ഞ് കിട്ടണം. അവസാനം നമുക്ക് ഈ ടൊമാറ്റോയുടെ സ്കിൻ മാത്രമേ നമ്മൾ അരച്ചെടുക്കുമ്പോൾ വരാവുള്ളൂ. ബാക്കിയെല്ലാം അങ്ങ് നമുക്ക് കിട്ടത്തക്ക രീതിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. നമുക്കിനി ഇതൊന്ന് തീ ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ മാറ്റി വയ്ക്കാം. ഞാൻ നമ്മുടെ മസാല എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മസാലയൊക്കെ വറുത്ത പാൻ തന്നെ ഇങ്ങോട്ട് വെക്കുക, കഴുകണമെന്നൊന്നുമില്ല. പിന്നെ ഞാനങ്ങ് വെറുതെ കഴുകുന്നേ ഉള്ളൂ. നമുക്ക് കഴുകാതെ ഒറ്റ പാനിൽ തന്നെ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിനി ആ പാനൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഇത് നല്ല ഞാൻ ഫൈനായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ ഒരു അരിപ്പിലൂടെ ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കണം. ഞാൻ നമ്മുടെ മസാല മൊത്തം വേണ്ട ഒരു അരിപ്പയിലൂടെ അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തുള്ളത് ഇത് നമ്മുടെ ടൊമാറ്റോയുടെ സ്കിൻ മാത്രമാണ്. നമ്മുടെ ഗ്രേവി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ പീസ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. വെറും നമ്മുടെ 400 ഗ്രാം ചിക്കനായിരുന്നു, വെറും 3 പീസേ ഉണ്ടായിരുന്നുള്ളൂ. എത്രയും ക്വാണ്ടിറ്റി നമുക്ക് കിട്ടും. ഇനി ഇതും ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ ഒരു ഇച്ചിരി കൂടെ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം. മെൽറ്റ് ചെയ്ത ബട്ടറാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത്രയ്ക്കും വരുന്ന തരത്തിൽ ഇതിപ്പോൾ തന്നെ മെൽറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഞാൻ ഇച്ചിരി ബട്ടർ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇതൊന്ന് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് വേകാനായിട്ട് അടച്ച് വെക്കാം. തീ കുറച്ച് വെച്ചാൽ മതി, കാരണം നമ്മുടെ തിക്ക് ഗ്രേവി ആയത് കാരണം ഈ നോൺ സ്റ്റിക്ക് ആണെന്നെങ്കിൽ പോലും ചിലപ്പോൾ അടിയിൽ പിടിക്കും. നമ്മുടെ ഈ ബട്ടറൊക്കെ ഉരുകി ഒന്ന് വരട്ടെ. നമ്മുടെ ചിക്കൻ ഓൾറെഡി നമ്മളത് സിമ്മിലിട്ട് നല്ലോണം വേവിച്ചതാണ്, അതുകൊണ്ട് ഇനി വേകാനൊന്നുമില്ല. എന്നാലും ഒരു 5 മിനിറ്റ് നമുക്ക് ഈ അരപ്പൊക്കെ ഇതിനകത്തൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. നമ്മുടെ ബട്ടർ ചിക്കൻ നല്ലവണ്ണം തിളച്ച് വേണ്ട നല്ല കുറുകി നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇതിലെ മറ്റൊരു പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് ഫ്രഷ് ക്രീം, കുക്കിംഗ് ക്രീം. അപ്പം അത് ഒരു 2-3 സ്പൂണ് കണക്കാക്കി അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ, ടേബിൾ സ്പൂൺ. അതാണ് നമ്മുടെ ബട്ടർ ചിക്കൻ്റെ പ്രധാനമായിട്ടുള്ള ടേസ്റ്റ് കൊടുക്കുന്ന സാധനം. ഇനി ഒരിച്ചിരി അവസാനം ഒന്ന് പുറത്തുകൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി തീ വളരെ കുറച്ച് വെച്ചിരുന്നാൽ മതി. ഇതേണ്ട, ഇപ്പോഴാണ് ശരിക്കും ആ ബട്ടർ ചിക്കൻ്റെ ആ കളറൊക്കെ വരുന്നത് ഈ ക്രീമും കൂടെ ഒഴിക്കുമ്പോഴാണ്. ഇനി അടുത്ത ഒരു പ്രധാന ഐറ്റമാണ് കസൂരി മേത്തി. കസൂരി മേത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉലുവ ഇല, ഉണക്കിയ ഉലുവ ഇലയാണ്. അപ്പോൾ അത് ചിലപ്പോൾ പൊടിയായിട്ട് കിട്ടും. ഇവിടെ കിട്ടുന്നത് ഇങ്ങനെ, ഞാനിങ്ങനെയുള്ളതാണ് മേടിക്കുന്നത്. അത് നമ്മൾ കൈ കൊണ്ട് നല്ലവണ്ണം ഒന്ന് ഞെരടി ഒന്ന് പൊടിച്ചിട്ട് ഇതിൻ്റെ മീതെ അങ്ങ് ഇട്ട് കൊടുക്കണം. ഈ കസൂരി മേത്തി ഒത്തിരി അങ്ങ് പൊടിയണമെന്നൊന്നുമില്ല, നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് അതും ഒന്ന് മീതെ കൂടെ ഒന്ന് വിതറി കൊടുക്കുക. നമ്മുടെ അടിപൊളി ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരുണ്ടാക്കുക. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് വളരെ നല്ല ക്വാണ്ടിറ്റി കിട്ടും വളരെ എളുപ്പത്തിൽ. കാരണം ഒരു പാൻ മതി, എല്ലാം കൂടെ ഒന്ന് വഴറ്റി അരച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെ സൂപ്പർ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.